തിരൂർ അമ്പലക്കുളങ്ങര K G പടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുൻപിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണിതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പ്രതികരിച്ചു. തിരൂർ അമ്പലക്കുളങ്ങര കെ ജി പടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ, സീതാലക്ഷ്മി, അനിത കല്ലേരി, സരോജാദേവി, ഖദീജ ഫിറോസ്, സീനത്ത് റഹ്മാൻ, നന്ദൻ, മിർഷാദ് എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
കുത്തിരിപ്പ് സമരം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, തൃക്കണ്ടിയൂരുള്ള റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതറിഞ്ഞില്ലേ? അയ്യയ്യ, ഇത് നാണക്കേട്.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായ പി സുമിത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. K M Ashraf, Shihab Adippattu, K P Dhanesh, Geetha Palleri, Basi Tirur എന്നിവർ സംസാരിച്ചു. അനീഷ് കാടായി സ്വാഗതവും എം പി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. എന്നാൽ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് ഈ സമരമെന്ന് തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
ഉള്ളിൽ ചെയ്യണം.
നിങ്ങളാ നിങ്ങളാ വളവ് കയ്യിൽ വെച്ചാൽ മതി.
അല്ലല്ല, ഞാൻ പറഞ്ഞു എന്ത്, ഞങ്ങളുടെ ആവശ്യം ഇരുപതാം തീയതിക്കുള്ളിൽ ചെയ്യല.
നിങ്ങൾ ആ വളവ് കയ്യിൽ വെച്ചാൽ മതി.
കാരണം ഞങ്ങൾ ഭരണാധികാരിയായിരിക്കുമ്പോ അവിടെ കേട് വരരുതെന്നുള്ള വ്യക്തമായ ഒരു ബോധമൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്.
നിങ്ങളങ്ങനെ നിങ്ങള നിങ്ങളാ വളവ് ആ വളവ് കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾ നന്ദമാഷ വാടുന്നതാ. ആൾക്കാർ വന്നപ്പോ ഓരോടെന്താ പറഞ്ഞ്, നന്ദമാഷ് ഈ കാര്യം കൗൺസിലിൽ പറഞ്ഞിട്ടേ ഇല്ലാന്ന്. നന്ദമാഷ് സ്ഥിരമായി കൗൺസിലിൽ നീച്ച അപ്പൊ തന്നെ നിങ്ങൾ പറയും അതാ പാട്ടുപറമ്പിന്റെ റോഡ് പറയാനുള്ള കാര്യം ഒന്നാണ്.
പാട്ടുപറമ്പ് റോഡ് നന്നാ കൗൺസിൽ പാട്ടുപറമ്പ് റോഡ് നന്നാക്കിയില്ലേ?
ഏത് എങ്ങനെ നേരെയാക്കണ്?
പാട്ടുപറമ്പ് റോഡ് നന്നാക്കി. ഏ ആ പാട്ടുപറമ്പ് റോഡ് ഞാൻ പോയിട്ടാ ഉദ്ഘാടനം ചെയ്തത്.
പാട്ടുപറമ്പ് റോഡ് എന്ന് പറഞ്ഞാൽ മാങ്ങാട്ടി വരെ ഉണ്ട്.
നന്ദമാഷോട് അതിന്റെ വിഷൻ ഉണ്ടാ നോക്കി.
മാങ്ങാട്ടി വരെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത റോഡ് നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത റോഡിന്റെ കറക്റ്റ് തന്നെ.
വെറുതെ എന്തെങ്കിലും പറഞ്ഞ് വോട്ടടക്കണ്ടത്. ആ പാട്ടുപറമ്പ് റോഡ് ഞാൻ നിങ്ങളും കൂടിയല്ലേ ഉദ്ഘാടനം ചെയ്തത്? ആ ചെയ്ത് കഴിഞ്ഞ കേട് വരുമ്പോ വീണ്ടും നന്നാക്കും, അത് സ്വാഭാവികം.
അല്ല, നോക്കി, നിങ്ങൾ ഈ നിങ്ങൾ ഈ ക്യാമറ കാണുന്ന.
അദ്ദേഹം ഒന്നര ലക്ഷം രൂപ ഇപ്പൊ തൊട്ട കഴിഞ്ഞ ദിവസം അതിനുവേണ്ടി പാസ്സാക്കി വെച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ടൊരു കരാറുകാരനെ വിളിച്ചിട്ട് അത് പാച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വാവായ കാരണം രണ്ടു മൂന്ന് ദിവസം നിൽക്കാതെ മഴ പെയ്യാണ്. സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും. അവരെല്ലാം ചേർന്ന് തൽക്കാലം കുഴികൾ അടക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് സക്സസ് ആവൂല. വെള്ളം മാറിയാൽ മാത്രമേ അത് നന്നായി പാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അവരുടെ രാഷ്ട്രീയമാണെന്ന് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. കാരണം അടുത്ത രണ്ട് മാസം ഒന്നര മാസം കഴിയുമ്പോഴേക്കും ഇലക്ഷൻ പ്രഖ്യാപനം വരികയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ ചെയ്യിക്കണത്. ഇവരൊക്കെ അഞ്ചു വർഷം ഇവിടെ ഇരുന്ന് പോയവരാണ്. അപ്പൊ ഞങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ റോഡ് വർക്കുകൾ നടത്തിയൊരു കൗൺസിലാണ്. മൂന്ന് മൂന്നര വർഷം ആകുമ്പോഴേക്കും ടാറിങ് അതിന്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടാവും, വീണ്ടും നന്നാക്കേണ്ടി വരും. ഇപ്പൊ ആ ഒരു ചില സ്ഥലത്തൊക്കെ കേടായ റോഡുകളുണ്ട്. ഇപ്പൊ എന്റെ വാർഡിലൊക്കെ ഉണ്ട് റോഡ്, ഇന്ന് മുതൽ പണി തുടങ്ങാനിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവും, ശരിയാക്കി പോകും. ഇത് രാഷ്ട്രീയ നാടകമാണ്, അതെല്ലാവർക്കും തിരി. അടിയന്തിരമായിട്ട് മഴ ഒന്ന് വെയിൽ, നല്ല വെയിലറിച്ചാൽ അവരെ കൊണ്ട് നന്നാക്കിക്കും.
News bureau, Tirur.
അങ്കിളെ, മഞ്ഞ കളറിൽ ആനയുണ്ടോ?
മോളെ.
ഇന്ന് പച്ച കളർ എങ്ങനത്താ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.